മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടൻ vismaya mohanlal. ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. മോഹൻലാലിനോടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. മകൾ വിസ്മയുടെയും പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ വിസ്മയ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്താറുണ്ട്. തന്റെ യാത്രാ വിശേഷങ്ങളും തന്റെ മനോഹര ചിത്രങ്ങളുമൊക്കെയായി വിസ്മയ പങ്കുവെക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ അടുപ്പിച്ചടുപ്പിച്ച് തന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരപുത്രി. സ്മോക്കി the artist എന്ന ഫോട്ടോഗ്രാഫറാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ബ്ലാക്ക് ഡ്രസ്സിൽ അതിമനോഹരമായി നിൽക്കുന്ന വിസ്മയുടെ ചിത്രങ്ങൾ ഇതിനോടകം വൈറലായി മാറിയിരിക്കുകയാണ്. ദിവ്യ വിനീത്, ജ്യോതി കൃഷ്ണ, ശ്രാവൺ മുകേഷ് അടക്കം നിരവധി സെലിബ്രിറ്റികൾ ചിത്രങ്ങൾക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. വിസ്മയ മോഹൻലാലിന് സിനിമയിൽ വലിയ താല്പര്യമില്ലെന്നാണ് ആരാധകരും പറയുന്നത്. എഴുത്തും വായനയും യാത്രകളും ക്ലേ ആർട്ടും ഒക്കെയാണ് വിസ്മയുടെ ലോകം. പലപ്പോഴും തന്റെ പ്രിയപ്പെട്ടവരുടെ സിനിമകൾ കണ്ട് അഭിപ്രായം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാനും താരപുത്രി മറക്കാറില്ല. വിസ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് mohanlal അന്ന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. UK-യിൽ പോയി ചിത്രം വരെയൊക്കെ മകൾ പഠിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പോൾ തായ്ലാന്റിൽ മോയ്തായ് എന്ന ആയോധന കല പഠിക്കുകയാണ് വിസ്മയ എന്ന് അഭിമാനത്തോടെ mohanlal ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. എഴുത്തുകാരിയായ വിസ്മയ ഗ്രെയിൻസ് ഓഫ് സ്റ്റാർ ഡസ്റ്റ് എന്നൊരു കവിത സമാഹാരം എഴുതിയിട്ടുണ്ട്. നക്ഷത്രധൂളികൾ എന്നാണ് മലയാള പതിപ്പിന്റെ പേര്. വിസ്മയ മാത്രമല്ല, സഹോദരൻ പ്രണവ് മോഹൻലാലും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. തന്റെ യാത്രകൾക്കിടെ വല്ലപ്പോഴുമാണ് പ്രണവ് ചിത്രങ്ങൾ പങ്കുവെക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ അമ്മ സുചിത്രയുടെയും ആന്റിയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷിയായ സന്തോഷം പങ്കിട്ട് വിസ്മയ എത്തിയിരുന്നു. ബ്രിട്ടീഷ് പോപ്പ് ഗായകനായ റോഡ് സ്റ്റീവാർട്ടിന്റെ പെർഫോമൻസ് ആസ്വദിക്കുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ ആണ് വിസ്മയ പങ്കിട്ടത്. എന്റെ അമ്മയുടെയും ആന്റിയുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഇത് എത്രമാത്രം പ്രധാനമാണെന്ന് അമ്മയെ അറിയുന്നവർക്ക് അറിയാം എന്നാണ് അമ്മയുടെ ഫാൻ ഗേൾ മൊമെന്റിന്റെ വീഡിയോ പങ്കിട്ട് വിസ്മയ കുറിച്ചത്. അതേസമയം സഹോദരൻ പ്രണവിനെ പോലെ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് വിസ്മയ എന്ന മായ. പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോട് ഇണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ് മായ. സർവോപരി എഴുത്തുകാരി എന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാവില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർ ഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്രധൂളികൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാൻ ലഭ്യമാണ്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് വിസ്മയ തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് തായ്ലാന്റിൽ പോയി മോത്തായ് ചെയ്ത ശരീരഭാരം കുറച്ച വിശേഷങ്ങളും വിസ്മയ പോസ്റ്റ് ചെയ്തിരുന്നു. കഠിന പരിശ്രമത്തിലൂടെയാണ് വിസ്മയ അത്തരമൊരു നേട്ടം കൈവരിച്ചത്. ചിത്രരചനയിലും പ്രാവീണ്യമുള്ളയാളാണ് വിസ്മയ. സിനിമ ലോകത്ത് സജീവമല്ലെങ്കിലും ഏറെ ആരാധകരുള്ള താരപുത്രി കൂടിയാണ് വിസ്മയ.